പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഇത് മർവ. മർവ ഈ ചോദിക്കുന്ന രണ്ട് കുട്ടികളും ഒരേ സ്കൂളിലാണ് പഠിക്കുന്നത്, വ്യത്യസ്ത ക്ലാസ്സിലാണ്. മർവ പഠിക്കുകയും ചെയ്യും, പഠിപ്പിക്കുകയും ചെയ്യും. അപ്പോൾ ആള് ടീച്ചറായിട്ട് what is neighbourhood എന്ന് പറയുന്ന ചോദ്യം ചോദിക്കുകയാണ്. അതിനുള്ള ഉത്തരം പറയാണ് എൻ്റെ വീരന്മാർ.
Neighborhood. Our neighborhood. അതെല്ലാരും തെറ്റിയ.
പല ദിവസങ്ങളിലായി എടുത്തു വെച്ച കുറേ അധികം വീഡിയോകൾ ഒന്നിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. ഒരു അവിയൽ പരുവം എന്ന് വേണേൽ പറയാം. സമയക്രമം കൊണ്ടാണ് നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്തത്. അപ്പം ഇവർക്ക് ഞാനിപ്പം വർക്ക് കൊടുത്തിരിക്കുകയാണ് മലയാളത്തിൻ്റെ.
അല്ലേ അടുക്ക മേൽക്കൂരയൊക്കെ തെറ്റുണ്ട് കേട്ടോ. മൽക്കൂരാന്ന് എഴുതി വെച്ചേക്കുന്നത്. പറഞ്ഞെഴുത, എന്തു എഴുതുന്നേ? മേൽക്കൂര. ആ,
റിച്ചുവിൻ്റെ കയ്യിൽ പതിവ് പോലെ ഇന്നും മോതിരമുണ്ട്. അവനതിടുമ്പോൾ വല്ലാത്തൊരു ധൈര്യം കിട്ടും. അവനൊരു പവറുണ്ടെന്നാണ് വിശ്വസിക്കുന്നത്. ഇപ്പോൾ ആൾക്ക് ഒരു വുൾഫിൻ്റെ ബാഗും ഉണ്ട്. അപ്പം ഒന്നില്ലെങ്കിൽ മറ്റൊന്നെന്നുള്ള രീതിയാണിപ്പം റിച്ചുവിന്.
സ്പെല്ലിംഗ് ഒക്കെ കറക്റ്റായിട്ട് എഴുതണേ.
അന്നത്തെ ദിവസം അൽഫിയുടെ പിറന്നാളുമായിരുന്നു.
ഓക്കെ, കൊടുത്തോ.
അങ്ങനെ മിഠായിയൊക്കെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് ദാ ഇവിടെ ഒരു പ്രശ്നം. പ്രശ്നം മറ്റൊന്നുമല്ല, എൻ്റെ ജീൻസിലിടാൻ വേണ്ടിയിട്ട് ഞാനൊരു ബെൽറ്റ് വാങ്ങിച്ചു. പക്ഷേ ഈ ബെൽറ്റ് എൻ്റെ അണ്ണൻ്റെ തന്നെ കയ്യിലിരുന്ന് പൊട്ടിപ്പോയി. അപ്പോൾ എനിക്ക് ദേഷ്യം വരികയും പുതിയ ബെൽറ്റ് വാങ്ങിച്ചുകൊണ്ട് വരാൻ പറയുകയും ചെയ്തു. ഇപ്പോൾ ഒരു ബെൽറ്റ് വാങ്ങിച്ചുകൊണ്ട് വന്നപ്പോൾ എനിക്കൊരു സംശയം, ഇത് ലേഡീസിൻ്റെ ബെൽറ്റ് തന്നെയാണോ എന്ന്. അപ്പോൾ എൻ്റെ കുട്ടികൾ പറയുന്നു ഇത് ലേഡീസിൻ്റെ ബെൽറ്റല്ല, ഇത് ബോയ്സിൻ്റെ ബെൽറ്റാണെന്ന്. എനിക്കറിയില്ല. അങ്ങനെ എൻ്റെ ഹസ്ബൻഡ് പെട്ടിരിക്കുകയാണ്. അങ്ങനെ മിഠായി ഡിസ്ട്രിബ്യൂഷനൊക്കെ എല്ലാവർക്കും കൊടുത്തതിന് ശേഷമാണ് എനിക്ക് കൊണ്ടു തന്നത്. സത്യം പറഞ്ഞ ഒരു ടീച്ചറായി കഴിഞ്ഞാലേ നമുക്ക് ശരിക്കും മിഠായി കിട്ടും. അൽഫി എനിക്ക് ഇത്രയും മിഠായി തന്നു. പക്ഷേ എനിക്ക് അത്രയൊന്നും വേണ്ട കേട്ടോ. ഞാനിതിൻ്റെ ഓരോ കളർ വെച്ചാണ് എടുത്തത്. ഇത് പല കളറുള്ള മിഠായിയാണേ. അങ്ങനെ ഞാൻ അതിൻ്റെ ഓരോ കളർ വെച്ചെടുത്തു. അൽഫി മോൾ ഇവിടെ LKG തൊട്ടാണ് പഠിക്കാൻ വന്നത്. ആൾ പഠിക്കാൻ മിടുക്കിയാണ്. എല്ലാ കരിക്കുലർ ആക്ടിവിറ്റീസും ആളുടെ കയ്യിലുണ്ട്. ഇപ്പോൾ ആൾ 4ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അങ്ങനെ ഞാൻ പലതരത്തിലുള്ള 5 മിഠായികൾ എടുത്തു. അങ്ങനെ എല്ലാവരും പോയപ്പോൾ ഞാൻ റിച്ചു മാത്രമായി. റിച്ചുവിൻ്റെ വീട്ടിൽ ആരും ഇല്ലായിരുന്നു, അതുകൊണ്ട് വീട്ടിൽ നിന്നത്.
പേരെന്തോ വണ്ടിയുടെ?
അപ്പോൾ ഇവനുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കാൻ നല്ല രസമാണ്. അവനിപ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത് അവനൊരു വണ്ടിയുണ്ട്. ആ വണ്ടിയുടെ പേരെന്താണെന്ന് കൃത്യമായിട്ട് ആൾക്ക് ഓർമ്മയില്ല. അതിങ്ങനെ ആലോചിച്ചാലോചിച്ച് ഉള്ളതാണോന്നറിയില്ല, എന്തോ ഒരു പേരെൻ്റെ അടുത്ത് പറഞ്ഞു.
ഡേഞ്ചർ മാൻ അങ്ങനെ ഉള്ളതാ.
കൊള്ളാന്നേ.
എനിക്കറിയത്തില്ല ഏതൊക്കെ പേരാത്. ഇയാള് ഭയങ്കര പൊളിയായിട്ടാണല്ലോ വണ്ടി ഓട്ടിച്ചത്. പിന്നെന്തുവാ
ഓടിക്കാൻ പറ്റും. പിന്നെ അതിന്റെ പിറ്റേ ദിവസം പുക വന്ന് മൊത്തത്തിൽ പിന്നെ അത് കഴിഞ്ഞിട്ട് അത് ഭയങ്കര ഇതാ, അത് ഓടുന്നില്ല. പിന്നെ
ഓടുന്നില്ലയോ? ഇപ്പൊ റിമോട്ടിൽ പ്രവർത്തിക്കുന്നില്ലേ അത്?
അത് ഒരു മൊത്തത്തിൽ കംപ്ലൈന്റ് ആയി.
കൊള്ളാം. നിങ്ങളിത് എങ്ങനെ വാങ്ങിച്ചേ?
അത് ഇവിടെ മറ്റേ അങ്ങുള്ള കടയിൽ പോകാൻ പറ്റത്തില്ല. ഇവിടെ അടുത്തുള്ള ഏതെല്ലാം കടയിലെന്നാ വാങ്ങിച്ചത്.
അപ്പൊ അവരടുത്ത് കൊണ്ട് തിരിച്ചു കൊണ്ട് കൊടുക്കാഞ്ഞ എന്ത്?
ആ പൈസ ഞാൻ കൊടുക്ക അച്ഛൻ വാങ്ങൂല.
ക്യാമറയാണ് നല്ലത്. ആ മോട്ടോടെ ഫോൺ അങ്ങനെ മനസ്സിലായി.
ഇങ്ങനെ ആരെ വിളിക്കുമ്പോ ഇപ്പൊ മൊത്തം ഫോണാന്ന് എനിക്കറിയാം.
അങ്ങനെ ഞാൻ വിചാരിച്ചു നിനക്ക് ഫോൺ കണ്ടപ്പോഴേ മനസ്സിലായിന്ന്.
അത് കവറ് കൊണ്ടിപ്പോ അല്ല, കവർ കണ്ട കവറില്ലേ, അപ്പൊ അതിനകത്ത് എമ്മല്ലേ, അപ്പൊ മൊത്തം.
നിങ്ങളുടെ വീട്ടിൽ ആർക്കെങ്കിലും ഉണ്ടോ ഫോണ്? എൻ്റെ പിള്ളേർക്ക് എല്ലാം അറിയാം, എല്ലാം.
ചേച്ചി ഇത് നോക്കി
അതെന്തുവാ ഇത്? മറ്റേ കുതിരയുടെ മുകളിലൊരാളോ?
ആണോ?
ഇനി അടുത്ത ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. അൽഫിയുടെ ബർത്ത്ഡേ കഴിഞ്ഞപ്പോഴത്തേനും റിച്ചുവിൻ്റെ ബർത്ത്ഡേ വന്നു.
അങ്ങോട്ട് നോക്കാം, അങ്ങോട്ട് നോക്കാം.
അങ്ങനെ റിച്ചുവിൻ്റെ വകയായിട്ട് എല്ലാവർക്കും മിഠായി കൊടുക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ നോക്കിയപ്പോൾ അൽഫി കുറച്ച് പേനകൾ അവന് ഗിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ അൽഫിക്ക് മിഠായിയൊക്കെ കൊടുത്ത് എല്ലാവർക്കും ഓരോ വെച്ച് മിഠായി കൊടുത്തു. അവസാനം എൻ്റെ കയ്യിൽ കൊണ്ട് തന്നു.
ചേച്ചിക്ക് വെള്ളം വാങ്ങാനും വെള്ളം കാണാൻ പറ്റത്തില്ല.
ഇതാ ഇനി ഇത് സൂക്ഷിച്ചു വെച്ചോളാം. ഞാൻ മൂന്നെണ്ണം നാലെണ്ണം എടുത്തു കേട്ടോ. നീ ബാക്കി സൂക്ഷിച്ചു വെച്ചിട്ട് പിള്ളേർ വരുവാണെ കൊടുക്കുക, അല്ലെങ്കിൽ
ഇതത് കഴിഞ്ഞുള്ള ദിവസത്തിലെ വീഡിയോ ആണ് കേട്ടോ. ഞാൻ ഈ ഓരോ ദിവസം മുറിച്ച് മുറിച്ചാണ് വീഡിയോ എടുത്തത്.
അപ്പൊ ഇത് രണ്ടും പഠിക്കാം കേട്ടോ.
റിച്ചുവിന് പിന്നെ എല്ലാ ദിവസവും ഓരോ കഥകൾ പറയാൻ കാണും. ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് കിട്ടിയ ഒരു ബോക്സ് തന്നെ കാണിക്കുകയാണ്.
ഇതെന്തോ ഇത്?
പൈസ
കൊള്ളാം, ഭയങ്കര കട്ടിയുണ്ടല്ലോ. ഞങ്ങൾക്കൊക്കെ ഓരോന്ന് വെച്ച് തരുമോ? അതാലോചിക്കണം.
വേറെ സാധനം നന്നായിരുന്നു.
ഇഷ്ടപ്പെട്ടോ?
ഒരു സ്ലേറ്റ് പോലെ ഒരു ബോർഡ്, ഒരു ബട്ടൺ ഞെക്കി കഴിഞ്ഞാൽ.
ഓ, മറ്റേ കറുത്ത കളറിലെയോ?
ആ അത് നന്നായിരുന്നു.
അതിനകത്ത് എന്തേലും എഴുതി കഴിഞ്ഞാൽ മായ്ക്കാം. അതിനകത്ത് ഞെക്കിപ്പാ ഇവിടെ ഉണ്ടല്ലോ ആ ബോർഡ്.
മായ്ക്കാൻ ചില പെന്ന് മറ്റേ അവിടെ വെച്ചിട്ട് ഇങ്ങ് വന്ന്.
ആ, അപ്പൊ ഇയാളിപ്പോ ഒന്നും എഴുതുന്നില്ലേ അതിനകത്ത്?
അതിനകത്ത് വേറൊരു പേന വെച്ച് എഴുതാൻ പറ്റുന്നുണ്ട്.
എന്നിട്ട് നീ എന്നാ അത് കുളവാക്കും?
ആ?
പക്ഷെ എനിക്കിഷ്ടപ്പെട്ട് തിന്നാൻ തോന്നുന്നു. അയ്യോ, അതെവിടാ അത്? ആ, ഒരു പിറന്നാളായിട്ട് Happy birthday to you.
സത്യം പറഞ്ഞാൽ ഇന്നത്തെ വീഡിയോയ്ക്കൊരു തുടക്കവും അവസാനവും ഒന്നും അടിപൊളിയായിട്ടില്ല. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് തീർച്ചയായിട്ടും ഞാൻ ഇനിയും വരും. അപ്പോൾ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.
ഓക്കെ.